അപ്പോഴേ നമ്മുടെ മിക്കുവിന്റെ ഹാപ്പി ബർത്ത്ഡേ എന്ന് കേട്ടോ. മിക്കു, മിക്കു ഇങ്ങോട്ട് നോക്കിയേ. ആ മോന്തായി എല്ലാരും ഇന്ന് കാണിക്കട്ടെ. അപ്പൊ നമ്മുടെ മിക്കുവിന് 3 വയസ്സായി. ഓ, ഒന്ന് നിൽക്കുവാ, അടങ്ങി ഒതുങ്ങി. ഓ, എന്റെ കസേര കയറ്റിയിരുത്താ മിക്കുവിനെ. മിക്കു ഇഞ്ഞ് വന്നേ. മിക്കു ദാണ്ട് ഈ കസേര കയറി, ഈ കസേര കയറി. ആ, കയറി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്നിട്ട് ഇന്ന് മിക്കുവിന്റെ എന്താണ് ഹാപ്പി ബർത്ത്ഡേ. ഓ, ദാ ഇറങ്ങിപ്പോയി. പിന്നെ റോക്കി സമ്മതിക്കത്തില്ല. ഓ, അടുത്ത സാധനം ദാ കയറി അവിടെ. നീ അവിടെ നിന്ന് ഇറങ്ങിയിട്ടില്ല അവള് കയറിയത്. പിന്നെ കടിപിടി വിട്ട് കാര്യമുണ്ടോ? ഇന്ന് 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 ബർത്ത്ഡേ ഞാൻ കസേര അങ്ങോട്ട് കൊടറേ, അങ്ങോട്ട് കൊടറേ. ആ, മിക്കു വാ, മിക്കു വാ, കേറി ഇരി. ആ ബസ് ഇതാ കയറി. എന്തുവാ ഇത്? വല്ലതും നടക്കുമോ ഇന്നിവിടെ? ഉം? അപ്പൊ നമ്മുടെ മിക്കുവിന്റെ ബർത്ത്ഡേ ആണ്. ഈ 3 വയസ്സായിട്ട് ഒരു കാര്യം പറയട്ടെ, നിങ്ങളൊരു കാര്യം പറയട്ടെ ഗസ്. ഈ മിക്കു ഇപ്പോഴും കിടന്നു വിളിക്കും കേട്ടോ. കൂയി കൂയി കൂയി. അപ്പൊ എല്ലാരും ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യുന്നതോടൊപ്പം ഒരു കൂയി കൂയും കൂടി ഇട്ടേക്കണേ. കൂയി കൂയി മിക്കും കൂടി ഇട്ടേക്കണേ കേട്ടാ. മിക്കു ഇപ്പോഴും കിടന്നു കൊടുക്കും. മിക്കു എല്ലാ ദിവസവും കിടന്നു കൊടുക്കും. നാണക്കേട്, നാണക്കേട്, നാണക്കേട്. അയ്യോ, നാണം കെടുത്ത്, ഞാൻ നാണം കെടുത്തി. എന്നെക്കാട്ടിലും കൊച്ചായ പിങ്കു ഇന്ന് വരെ KP ആയിട്ടില്ല. ഇന്ന് മിക്കു ചേച്ചിക്ക് കൂയി കൂയി കിട്ടും. ഇന്ന് നാണം കെട്ട മിക്കുയെ കൂയി കൂയിന്ന് കിട്ടും കേട്ടാ, കേട്ടാ. മിക്കുവിനെ ഈ 3 വയസ്സിനിടയ്ക്കുണ്ടായ മാറ്റം, മിക്കുവിന് ഇച്ചിരി തലക്കനം കൂടിയോ എന്നൊരു സംശയം. ഈ വീട്ടിൽ ആരാണ്ടാണ് ഏതാണ്ടാണ് എന്നൊക്കെ ഉള്ളൊരു ഭാവമാണ്. അവർ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എല്ലാരും എന്നൊക്കെ ഉള്ളൊരു ഭാവമാണ് മിക്കുവിന്. ശരിക്കും നല്ല തലക്കനമുണ്ട് മിക്കുവിന് കേട്ടോ. പറയുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒന്നും എടുക്കാനില്ല, എന്നെ എടുക്കാതെയാണ്. അപ്പൊ മിക്കുവിന്റെ ബർത്ത്ഡേ ആയിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ല. അതാണ് ഞാനൊരു ബോൾ ഐസ്ക്രീം വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും ബർത്ത്ഡേക്ക് ഇച്ചിരി ബോൾ ഐസ്ക്രീം കൊടുക്കും കേട്ടോ. അപ്പൊ അമ്മക്ക് എല്ലാരും വിളിക്കട്ടെ. ഐസ്ക്രീം വേണ്ടവര് വാടേ. ഡേ, എന്നാ, എന്നാ. മിക്കു പിങ്കു വാ. അപ്പൊ ഐസ്ക്രീം ആദ്യം ബർത്ത്ഡേ കഴിഞ്ഞ് അമ്മച്ചി വന്ന് കാവലിരിക്കാണ് ഐസ്ക്രീം കഴിക്കാണ്ട് തരത്തില്ല. മിക്കു എന്നാ. Mikku, happy birthday to you ബാ. ഹാപ്പി ബർത്ത്ഡേ ടു you. എന്റെ അമ്മച്ചി. ഇനി ഇടരുതേ. മാറിക്കോ. ആ, ഇനി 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 ഡാഡിക്ക് ഇച്ചിരി കൊടുക്കട്ടെ. ഓ, ആ, എന്നാ പ്രസവിച്ച മമ്മിക്ക് ആദ്യം, അത് കഴിഞ്ഞിട്ടുണ്ടാ. അയ്യോ അയ്യോ, എന്റെ ഉടുപ്പേ വീണ്. വേണ്ടതാ, ഓടി വാ.
ഇനി മമ്മിക്ക് ഇച്ചിരി കൊടുക്കട്ടെ. എല്ലാരും പൊക്കോണം, എല്ലാരും പൊക്കോണം. ആ, ഇനി നമ്മുടെ കുഞ്ഞു വാവയ്ക്ക്, നമ്മുടെ കുഞ്ഞു വാവയ്ക്ക്. മതി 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 മതി, അത്ര ഐസ്ക്രീം കഴിച്ചാൽ മതി. ഇനി അത് ബാക്കി ഇരിക്കൂലെങ്കിൽ ബാക്കി നിങ്ങൾ തന്നെ കഴിക്കണം.
ബെല്ലയ്ക്ക് കൊടുക്ക്.
ബെല്ലയ്ക്ക് കൊടുക്കാം. ബെല്ലയ്ക്ക് ബെല്ല എടുത്ത് ഞാൻ ഇതും കൊണ്ട് ചെല്ലാൻ ഇന്ന് മിക്കുവിന്റെ ബർത്ത്ഡേ ആണ്. ബെല്ലയോട് പറഞ്ഞേക്കണേ. ഇത് കൊണ്ട് കൊടുത്തിട്ട് അപ്പൊ മിക്കുവിന് ഇച്ചിരി കൊടുക്കട്ടെ. ഹാപ്പി ബർത്ത്ഡേ കാരിക്ക് ഇച്ചിരി കൊടുക്കട്ടെ. ഓ, ഇതെങ്ങനെയാടേ? അതെല്ലാവരും എന്റെ കയ്യൊക്കെ കടിച്ച് എന്നെ കൊണ്ട് ഇഞ്ചക്ഷൻ എടുപ്പിക്കുവോ? അതൊന്നും ഇല്ല. എന്നാടാ ഡാഡി, ഡാ ഡാഡി ഇന്നാടാ, ഇന്നാടാ ഡാഡി. ഓ തമ്മച്ചി, ഡാഡിയും കൊള്ളാം, മോളും കൊള്ളാം, എല്ലാം കൊള്ളാം.
അവളെ കമ്പായിരുന്നില്ല.
എന്നാ മമ്മിക്കിന്ന് എല്ലാത്തിന്റെ മൂക്കും വായും കണ്ടോ? ആ, അവള് തട്ടിയിട്ടെങ്കിൽ അവള് നക്കി തിന്നോളൂ. ആ, കഴിഞ്ഞു. ഒരു ബോൾ ഐസ്ക്രീം ഞങ്ങൾ 5 പേർക്ക് കൊടുത്തു. അപ്പം ബർത്ത്ഡേ ഗേളിനാണ് ബാക്കി. Happy birthday to you. അപ്പൊ എല്ലാവരും ഒന്ന് വിഷ് ചെയ്തേക്കണേ.
പപ്പയ്ക്ക് കുറച്ച് കിട്ടുള്ളൂ.
എന്നിട്ട് ലൈക്കും കമന്റും ഒക്കെ ഒന്ന് ചെയ്ത് ഞങ്ങളുടെ കൊച്ചുങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. വായി നോക്കി.
പപ്പയ്ക്ക് കൊടുക്കമ്മേ.
വേണ്ട വേണ്ട, പപ്പയ്ക്കൊക്കെ കൊടുത്തിയാ, എല്ലാവർക്കും കൊടുത്തിയാ മതി. നമ്മള് വല്ലപ്പോഴേ കൊടുക്കും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ റോക്കിയുടെ പപ്പിയുടെ ഒന്നും ബർത്ത്ഡേ അറിയത്തില്ല. പിങ്കുവിന്റെയും മിക്കുവിന്റെയും മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. ബാക്കി 3 പേരെ അറിയത്തില്ല. അതുകൊണ്ട് ഈ 2 ബർത്ത്ഡേക്ക് നമ്മൾ ഇച്ചിരി ഇച്ചിരി ഐസ്ക്രീം കൊടുക്കും. അവർക്ക് ഇതുവരെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ബോൾ ആർക്ക് വേണം? ബോൾ ഇപ്പൊ ഇടുമ്പം കണ്ടോണേ. ബോൾ ആർക്ക് വേണം?
എന്റെ ബോള് പിങ്കുവിനെ കൊടുത്തത്.
ബോൾ ആർക്ക് വേണം? വന്നാ പപ്പി കൊണ്ടേക്കും. ഇനിയിപ്പൊ പപ്പിയുടെ പുറകിൽ എല്ലാവരും ചാടും. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞു. അപ്പൊ ഇത്ര ഉള്ള. ഇനി വന്നാ മിക്കു, ബാ മാറടി ഇങ്ങോട്ടോ. ഇതേ അവിടെ വന്നിരിക്കാനാ മതി.
മാറ്.
എടാ ഇങ്ങോട്ട് വാടേ. അപ്പൊ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞു. നമ്മുടെ മിക്കുവിന്റെ ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞു. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഞങ്ങളുടെ.